എസ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ എനിക്ക് വൈദികനാകണമെന്നുള്ളതാണല്ലോ. പക്ഷേ എനിക്ക് ഇടവക വൈദികനാകാനുള്ള ആഗ്രഹമുണ്ടല്ലോ, എനിക്കൊരു സന്യാസ വൈദികനാകണമെന്നായിരുന്നു.
ഉം.
പക്ഷേ ഏത് സഭയിലേക്ക് പോകണമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോഴമ്മ പറഞ്ഞ്, ഞാൻ അന്ന് കൊച്ചി രൂപത ഉണ്ടല്ലോ, കൊച്ചിയും ആലപ്പുഴയും ട്രിവാൻഡ്രം ഒന്നായിരുന്നു.
അതെ. അതെ. ഉം.
അമ്മ പറഞ്ഞ് കൊച്ചി രൂപതയിലങ്ങ് ചേര് സെമിനാരിയിൽ, അത് രണ്ട് വർഷത്തെ കോഴ്സാണ്, അതിൻ്റെ ഇടയ്ക്ക് ദൈവം വെളിപ്പെടുത്തി തരുമെന്ന് അമ്മ ഉറപ്പായിട്ട് എന്നോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ സെമിനാരിയിൽ ചേർന്നു.
ആ, വീട്ടിലൊന്നും വേറെ എതിർപ്പൊന്നുമില്ല അച്ഛൻ സെമിനാരിലേക്ക് പോകുന്നതിന്?
ഇല്ല, അതായത് ഞാൻ പോകുന്നതിന് മുമ്പ് ചേട്ടനോട് ഞാൻ ചോദിച്ചേ, എനിക്കുണ്ടല്ലോ അമ്മയെ നോക്കാനുള്ളൊരു കടപ്പാട്.
ഉം. തീർച്ചയായും.
അപ്പോൾ ചേട്ടൻ പറഞ്ഞു പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ഉം.
ചേട്ടൻ രണ്ട് ചേട്ടന്മാരും എന്നോടത് പറഞ്ഞ്. ആ അപ്പോൾ അവരപ്പം ഡൽഹിയിലാണ് അവർ.
ആ.
അപ്പം അങ്ങനെ ഞാൻ സെമിനാരിയിൽ ചെന്നു. സെമിനാരിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആരും എന്നോട് പറഞ്ഞ എൻ്റെ ഉള്ളാലെ തോന്നിയതാണ് എനിക്ക്.
ഉം.
അന്ന് രാത്രി കിടക്കുന്നത് ഡോർമെറ്ററിയിലാണ്, സെമിനാരി ഒരു ഡോർമെറ്ററി ഇങ്ങനെ കിടക്കും.
ഉം. ഉം.
ഒരു അന്നൊക്കെ രാത്രി, അന്ന് ഈ ടി വി ഒന്നും ഇല്ലേ, റേഡിയോയും വലിയ വലിയ ആളുകൾക്കൊക്കെ റേഡിയോ ഉള്ളു.
ഉം. ഉം. <chuckles>
അപ്പോൾ സെമിനാരിലൊരു റേഡിയോ ഉണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ന്യൂസ് കേൾക്കും. അന്ന് രാത്രി പത്ത് മണി എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് പാതിര പോലുള്ളൊരു, കാരണം വേറെ ഇതൊന്നുമില്ലല്ലോ.
അതെ. ഉം.
ഇപ്പോൾ ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും ഒരു പത്തിനും ഒമ്പതര ഇടക്കാണ് ഡോർമെറ്ററിയിലേക്ക് പോകുന്നത്.
ഉം.
അപ്പോൾ ഞാനും കിടക്കും അവിടെ. കിടന്നിട്ട് ഞാൻ ശ്രദ്ധിക്കും എല്ലാവരും ഉറങ്ങിയോ എന്ന്.
ഉം.
എല്ലാവരും ഉറങ്ങിയോ എന്ന് എനിക്ക് മനസ്സിലാക്കി കഴിയുമ്പോൾ ഞാൻ എണീക്കും. എണീറ്റിട്ട് മുട്ടിൽ നിന്ന് ഒരു എക്സ്ട്രാ ജപമാല, പിന്നെ എത്രയും ദയുള്ള മാതാവേ, രാജകന്യകയെ,
ഉം. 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 ഉം.
ഈ മൂന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ എവിടെയാണ് പോകേണ്ടതെന്ന് കാണിച്ചു തരണം.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കും. ആ വർഷം മൈനർ സെമിനാരിയുടെ ആദ്യം തുടങ്ങ വർഷം തുടങ്ങിയത് ജൂണിലാണ്, അത് തീർന്നത് മാർച്ചിലാണ്. അപ്പം മാർച്ച് ആദ്യ ആഴ്ചയിൽ അവിടെ ഒരു സെൻറ്റ് ആന്റണിയുടെ ഒരു നോൺ ടോക്കി മൂവി കൊണ്ടുവന്ന് കാണിച്ച്. അപ്പം അതിൽ ഞാൻ കണ്ട് സെൻറ്റ് ആന്റണി ഇങ്ങനെ പ്രസംഗിക്കുന്നത്, പിന്നെ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്.
അതെ.
അപ്പോൾ എനിക്കതുപോലെ പ്രസംഗിക്കുകയും ചെയ്യണം പ്രാർത്ഥിക്കുകയും ചെയ്യണം, അങ്ങനെ ഒരു സഭയിൽ കയറണം എൻ്റെ ഉള്ളിൽ തോന്നി.
ഉം.
അതേ സമയത്ത് എനിക്ക് കപ്പുച്ചിൻ അച്ഛന്മാരറിയാമായിരുന്നു, അവിടെ ചേരാനൊരു ആഗ്രഹം തോന്നിയില്ല, ഇല്ല.
ആ. താല്പര്യമില്ല. ഉം.
അപ്പം അന്ന് രാത്രി അപ്പോൾ ഒരു പത്ത് മണി കഴിഞ്ഞ് അന്ന് ഇതുപോലെ ഞാൻ ജപമാല ചൊല്ലി എത്രയും ദയുള്ള മാതാവേ രാജകന്യ ഇതൊക്കെ ആയിട്ട് അന്ന് ഞാൻ സത്യത്തിൽ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞു തരണം.
ഉം.
അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ദർശനം ഉണ്ടായി.
ഉം.
ഒരു വലിയൊരു സ്ക്രീനാണ് ഞാൻ കണ്ടത്. ആ സ്ക്രീനിലൊരു കാർമലൈറ്റ് പ്രീസ്റ്റ് കൊണ്ട് എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്നത്.
ഉം. വിളിക്കുന്നത്.
അപ്പോൾ എനിക്ക് തോന്നി ഞാനൊരു കാർമലൈറ്റ് പ്രീസ്റ്റാകണമെന്നുള്ളതാണ്.